അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബഹുമാനപ്പെട്ട അബൂ സലമ, ഞാൻ ഈ പറയുന്ന ചരിത്രമൊന്ന് ശ്രദ്ധിക്കണേ പെങ്ങള്. നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വിഷയം പറയുകയാണ്. ഇത് നഷ്ടപ്പെടുത്തി കളയല്ല. ചിലപ്പോൾ ടെൻഷൻ ഫ്രീ ലൈഫ് എന്ന വിഷയം ഇവിടെ പറയുമ്പോ നിനക്കൊരു സമ്മാനമായിട്ട് ഇതിനെ കൊണ്ട് നടക്കാം. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു ഒരു സംഭവം പറയുകയാണ്. ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി അള്ളാന്റെ ഹബീബിന്റെ ചാരത്തിരുന്നിട്ട് വിജ്ഞാനം നുകരുകയാണ്, അഥവാ വിജ്ഞാനം പകർന്നെടുക്കുകയാണ്. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാ, ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നാൽ, എന്തെങ്കിലും നഷ്ടം വന്നാൽ അവര് ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനാവചനമുണ്ടോ? ആ പ്രാർത്ഥനാവചനം അവര് ചൊല്ലിക്കഴിഞ്ഞാൽ ആ വിഷമം അല്ലാഹു തീർത്തു കൊടുക്കുമത്രേ. നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിനെ അല്ലാഹു തിരിച്ചു കൊടുക്കുമത്രേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ മനസ്സിന് ടെൻഷൻ വരുന്നത് എപ്പോഴാ? വിഷമം നേരിടുമ്പോഴല്ലേ. ആ വിഷമം അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷമല്ലേ? അതേപോലെ നിന്റെ മനസ്സിന് ടെൻഷൻ വരുന്നത് നിന്റെ ജീവിതത്തിൽ നഷ്ടം വരുമ്പോഴല്ലേ. എന്നാൽ നഷ്ടമില്ലാതെ നഷ്ടത്തിനേക്കാൾ നല്ലതിനെ പടച്ചവൻ തന്നു കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷമല്ലേ? എന്നാൽ നിന്റെ മനസ്സിന് ടെൻഷൻ നീക്കിത്തരാൻ, മനസ്സിന് റാഹത്ത് നൽകാൻ, ഹൃദയത്തിന് സന്തോഷം പകരാൻ അള്ളാന്റെ ഹബീബ് അബൂസലമയടക്കമുള്ള സ്വഹാബികളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആർക്കെങ്കിലും വിഷമങ്ങളോ നഷ്ടങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ അവര് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ എന്ന പ്രാർത്ഥനാവചനം അവരെ ചൊല്ലിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിനെ പടച്ചവൻ തിരിച്ചു കൊടുക്കുമത്രേ. അവന്റെ വിഷമം അല്ലാഹു നീക്കി കൊടുക്കുമത്രേ. എത്ര ഉപകാരമുള്ളതാണ്. ഓരോ ദിവസവും ഉപകരിക്കുന്ന പ്രാർത്ഥനാവചനമാണ്. നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിന് അല്ലാഹു തിരിച്ചു തരികയാ. ആ വിഷമം അല്ലാഹു നീക്കി തരികയാ. ഒന്ന് ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചോ, ഒന്ന് ഹൃദ്യസ്ഥമാക്കിക്കോ, ഒന്ന് മനപ്പാടമാക്കിക്കോ. ലളിതമായ പ്രാർത്ഥനയാണ്, ഹബീബ് പഠിപ്പിച്ചു കൊടുത്തതാണ്. അല്ലാ അല്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ പറയുന്നതിന്റെ കൂടെ പറഞ്ഞോ. ഞാൻ ഈ ചരിത്രം അങ്ങ് പറഞ്ഞവസാനിപ്പിക്കുമ്പോഴേക്കും ഈ പ്രാർത്ഥനാ വചനം പഠിച്ചോ. അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ.
ഇത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചു കൊടുത്തപ്പോ അബൂസലമ എന്ന സ്വഹാബി നേരെ വീട്ടിലേക്ക് ഓടിപ്പോവുകയാ. അവിടെ തന്റെ വീട്ടിലുള്ള തന്റെ ഭാര്യയായ ഉമ്മു സലമാക്ക് പറഞ്ഞു കൊടുക്കുകയാ, യോ ഉമ്മ സലമ, അല്ലയോ ഉമ്മു സലമ, ഇന്ന് റസൂലുള്ള ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ആ പ്രാർത്ഥന ഒരാൾ പതിവാക്കുകയാണെങ്കിലോ എന്തെങ്കിലും വിഷമങ്ങളോ നഷ്ടങ്ങളോ സംഭവിച്ചതിന് ശേഷം ആ പ്രാർത്ഥന ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അവന്റെ വിഷമത്തെ അല്ലാഹു നീക്കിക്കൊടുക്കുകയാ. അവന് നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിന് അല്ലാഹു തിരിച്ചു കൊടുക്കുമത്രേ. ഇത് ഹബീബ് പഠിപ്പിച്ചു തന്നതാണെന്ന് പറഞ്ഞപ്പോ അന്നു മുതൽ ഭാര്യയായ ഉമ്മു സലമയും അത് ഏറ്റു ചൊല്ലാൻ തുടങ്ങി. വിഷമങ്ങളും നഷ്ടങ്ങളും സംഭവിക്കുമ്പോൾ ഉമ്മു സലമയും ഇത് ചൊല്ലാൻ തുടങ്ങി. ഇന്നാ ലില്ലാ, നാം അല്ലാഹുവിനുള്ളതാ, വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാം അല്ലാഹുവിലേക്ക് മടങ്ങുന്നവരാ. അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി, അല്ലാഹുവേ എനിക്ക് സംഭവിച്ച മുസീബത്തിൽ നീ പ്രതിഫലം നൽകണേ അല്ലാ. വഖുലുഫ് ലീ ഖൈറൻ മിൻഹാ, നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിനെ തിരിച്ചു തരണേ അല്ലാ. ഇത്രയും സാരസമ്പൂർണമായ പ്രാർത്ഥനാവചനമാണ്. അങ്ങനെ ഉമ്മു സലമയും അത് പതിവാക്കാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങളങ്ങ് കഴിഞ്ഞപ്പോ ഉമ്മു സലമയുടെ ഭർത്താവായ അബൂ സലമയ, ആ അബൂ സലമ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ അബൂ സലമ മരിച്ചപ്പോ ഭാര്യയായ ഉമ്മ സലമക്ക് സങ്കടമായി. ആ ഉമ്മു സലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാ, ഏറ്റവും വലിയ വിഷമമാ തന്റെ സ്നേഹനിധിയായ ഭർത്താവിന്റെ വിയോഗം ഏറ്റവും വലിയ നഷ്ടമാണ്. ആ സമയത്ത് ഉമ്മു സലമ ചൊല്ലുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഇതങ്ങ് ചൊല്ലാൻ തുടങ്ങി. ആ സമയത്താണ് ഉമ്മു സലമ ചിന്തിക്കുന്നത്, അല്ല റസൂലുള്ള പറഞ്ഞതെന്താണ്? ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിനെ പടച്ചവൻ തിരിച്ചു കൊടുക്കുമെന്നല്ലേ. പക്ഷെ എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ സ്നേഹനിധിയായ സൽഗുണ സമ്പന്നനായ എന്റെ കരളിന്റെ കുളിരായ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂസലമയാ മരിച്ചു പോയത്. ഇനി അബൂസലമയോ, ആ അബൂസലമയോളം സ്വഭാവമുള്ള അബൂസലമയോളം സൽഗുണ സമ്പന്നനായ മറ്റൊരു ഭർത്താവിന് എനിക്ക് കിട്ടൂല.
എന്ന് ഉമ്മു സലമക്കറിയാമായിരുന്നു. പക്ഷെ റസൂലുള്ള പഠിപ്പിച്ചതല്ലേ എന്ന് കരുതിയിട്ട് അന്ന് മുതൽ ഉമ്മു സലമ ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദയുടെ കാലാവധി അങ്ങ് കഴിഞ്ഞപ്പോ അതാ ഒരു പുതിയാപ്പിള പെണ്ണ് കാണാൻ വേണ്ടി വരികയാണ്. വിധവയായ ഉമ്മു സലമ എന്ന പെണ്ണിന് പെണ്ണ് കാണാനൊരു പുതിയാപ്പിള വരികയാ. ആരാണാ പുതിയാപ്പിള എന്നറിയോ? ഈ പ്രാർത്ഥന നന്നായിട്ട് ചൊല്ലുന്ന ഈ പെണ്ണിനെ പെണ്ണ് കാണാൻ ഇനിയൊരു പുതിയാപ്പിള വരണമെങ്കിൽ അതാരായിരിക്കണം പുതിയാപ്പിള? മരിച്ചുപോയ അബൂസലമ എന്ന ഭർത്താവിനേക്കാൾ സൽഗുണ സമ്പന്നനായിരിക്കണം, അവരെക്കാൾ സൗന്ദര്യമുള്ളവരായിരിക്കണം, അവരെക്കാൾ സ്വഭാവ മഹിമയുള്ളവരായിരിക്കണം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഈ പ്രാർത്ഥനാവചനം നെഞ്ചോട് ചേർത്ത ഉമ്മുസലമയെ പെണ്ണ് കാണാൻ, ആ പെണ്ണ് കാണാൻ വേണ്ടി വരുന്ന പുതിയാപ്പിള ആരാണെന്നറിയോ? മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംസി അലാ ഖദമി. അറബികളിൽ നിന്നും അനറബികളിൽ നിന്നും എല്ലാവരെക്കാളും ശ്രേഷ്ഠനായ ശ്രേഷ്ഠ കുലപതിയായ ശരീര സൗന്ദര്യത്തിന്റെ അങ്ങേ അറ്റത്തെ ആ ശരീര സൗന്ദര്യത്തിന്റെ അവസാന വാക്കായ സൗന്ദര്യത്തിന്റെ ആൾരൂപമായ സൽഗുണ സമ്പന്നനായ ഈ പ്രപഞ്ചാണ്ഡ മണ്ഡലങ്ങളെ പോലും സൃഷ്ടിക്കാൻ നിദാനമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണ് കാണാൻ വേണ്ടി വരുന്നത്. അതേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു. വഖുലുഫ് ലീ ഖൈറൻ മിൻഹാ, നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതിനെ തിരിച്ചു തരണമെന്നല്ലേ. ഓ നഷ്ടപ്പെട്ട ഭർത്താവായ അബൂസലമ എന്ന ഭർത്താവിനേക്കാൾ നല്ലവനായ വ്യക്തിയാണ് ആ ഉമ്മുസലമയ്ക്ക് ഭർത്താവായി ലഭ്യമാകുന്നത്. ഇതെന്തൊരു അനർത്ഥമാ! എത്ര മനോഹരമായ പ്രാർത്ഥനാവചനമാണ്. ഓരോ ദിനങ്ങളിലും ഒരുപാട് നഷ്ടങ്ങളും വിഷമങ്ങളും സംഭവിക്കുമ്പോ മനസ്സ് പതറണ്ട, മനസ്സ് തളരണ്ട, മനസ്സ് വിഷമിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. നിന്റെ ടെൻഷന്റെ പരിഹാരം ഈ പ്രാർത്ഥനയാ. ഒന്നെല്ലാവരും ഒരുമിച്ച് ചൊല്ലിക്കോ, അറിയാത്തവരും അറിയുന്നവരും ഒന്ന് ചൊല്ലിക്കോ, ഒന്ന് പഠിക്കാൻ ശ്രമിച്ചോ. ഇന്നാലില്ലാഹി. ഒന്ന് ഉറക്കപ്പറ, ഇന്നാലില്ലാഹി. اللهم أجرني في مصيبتي وخلف لي خيرا منها.